പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുമായി കൂടിക്കാഴ്ച നടത്തി. മുനമ്പം വിഷയം ഉൾപ്പെടെ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. സമുദായങ്ങൾ തമ്മിൽ അകൽച്ചയുണ്ടാകരുതെന്ന് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ലെന്ന് മാർ ജോസഫ് പാംപ്ലാനിയും പറഞ്ഞു.
ഞായറാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ തലശ്ശേരി ബിഷപ്പ് ഹൌസിൽ എത്തിയത്. ഒരു മണിക്കൂറോളം ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുമായി കൂടിക്കാഴ്ച നടത്തി. മുനമ്പം വിഷയം ഉൾപ്പെടെ ചർച്ചയായി. മുനമ്പം വിഷയത്തിൽ സമുദായങ്ങൾ തമ്മിൽ അകൽച്ച ഉണ്ടാവാൻ പാടില്ല. സമൂഹങ്ങളെ അടുപ്പിക്കാൻ ആവശ്യമായതൊക്കെ ചെയ്യണം. വിഷയത്തിൽ സർക്കാർ കാര്യക്ഷമമായി ഇടപെടണമെന്ന് സാദിഖലി ശിഹാബ് തങ്ങൾ കൂടിക്കാഴ്ചയ്ക്കു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
അവിടെ സമുദായങ്ങൾ തമ്മിൽ ഒരു ഇടർച്ച ഉണ്ടാവാൻ പാടില്ല. അവിടെ കുടിപാർക്കുന്ന ആൾക്കാരുണ്ട്, പത്തറുന്നൂറോളം കുടുംബങ്ങളുണ്ട്. അവർ ഒരു സുപ്രഭാതത്തിൽ അവരവിടെ നിന്ന് ഇറങ്ങിപ്പോകണം എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സമീപനമാണ് ആവശ്യമായിട്ടുള്ളത്. അത് അതെന്താണോ ചെയ്യാൻ പറ്റുക, അതിന് വേണ്ടിയാണ് ഞങ്ങളൊക്കെ ശ്രമിക്കുന്നത്. പിന്നെ ഇവിടെ കോടതികളുണ്ട്, സർക്കാരുണ്ട്. സർക്കാർ വഖഫ് എന്ന് പറയുന്നത് സർക്കാരുമായി ബന്ധപ്പെട്ട വകുപ്പാണ്. അപ്പോൾ സർക്കാർ ആ കാര്യത്തിൽ കുറച്ചും കൂടി ഊർജിതമായിട്ട് തന്നെ രംഗത്ത് വരണമെന്നുള്ളതാണ്. സർക്കാർ ആ മെല്ലപ്പോക്ക് നയം അവസാനിപ്പിക്കണം.
യെസ്, തീർച്ചയായും.
അവിടുത്തെ ആ അതെ, കാരണം അവിടുത്തെ ആളുകളുടെ ആശങ്ക പരിഹരിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് വേണ്ടത്.
അതേസമയം കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഇല്ലെന്നും ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ കേരള സമൂഹത്തിന്റെ ഭാവിക്ക് ആവശ്യമാണെന്ന് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
കൂടിക്കാഴ്ച ഞാൻ പറഞ്ഞല്ലോ, അത് സൗഹൃദ സന്ദർശനമായിരുന്നു.
ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എത്ര?
ഞങ്ങൾ ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതുപോലെ തന്നെ അപ്രകാരമുള്ള സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഹൃദ്യമായ പങ്കുവയ്ക്കലുകൾ ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്രകാരം ഒരു സൗഹൃദത്തിൻ്റെ പങ്കുവയ്ക്കലായിരുന്നു ഇത്. ഇതിനകത്ത് രാഷ്ട്രീയമോ മറ്റ് ലക്ഷ്യങ്ങളോ ഒന്നും ഈ ഒരു സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നില്ല.
ഷാഫി പറമ്പിൽ എം പി, മുസ്ലിം ലീഗ് ജില്ലാ vice president advocate K A Latheef തുടങ്ങിയവരും തങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Thalassery.